Youth Congress അധ്യക്ഷ സ്ഥാനത്തിനായി അവകാശവാദങ്ങളുമായി ഗ്രൂപ്പുകളും നേതാക്കളും. ബിനു ചുള്ളിയിൽ, കെഎം അഭിജിത്ത്, അബിൻ വർക്കി എന്നിവർക്ക് വേണ്ടിയാണ് ചേരിതിരിഞ്ഞുള്ള നീക്കങ്ങൾ. ബിനു ചുള്ളിയിലിനായി കെസി പക്ഷവും അബിൻ വർക്കിക്കായി രമേശ് ചെന്നിത്തലയും കെഎം അഭിജിത്തിനായി എം കെ രാഘവനും എ ഗ്രൂപ്പിലെ ഒരു വിഭാഗവുമാണ് രംഗത്തുള്ളത്. കെ ആർ സാജു ചേരുന്നു. സാജു, ആരായിരിക്കും എന്നതിൽ വലിയ ആകാംക്ഷയുണ്ട്. ഒപ്പം തന്നെ എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ടതുമുണ്ട്. ഇലക്ഷനൊക്കെ വരാനിരിക്കുന്ന സാഹചര്യമാണ്. മാത്രവുമല്ല ഇപ്പോൾ ആ സ്ഥാനം ഉഴഞ്ഞു കിടക്കുന്നത് വലിയ നാണക്കേടുണ്ടാക്കുന്നതുമാണ്. ഏതു തരത്തിലുള്ള നീക്കങ്ങളാണ് ഗ്രൂപ്പുകൾ നടത്തുന്നത്?
ധന്യ, അശ്ലീല സന്ദേശ വിവാദത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന് പടിയിറങ്ങേണ്ടി വന്നതിനു പിന്നാലെ തന്നെ പുതിയ അധ്യക്ഷനായുള്ള കരുനീക്കങ്ങൾ ഇപ്പോൾ കോൺഗ്രസിൽ വളരെ സജീവമായി നടക്കുകയാണ്. ഏറ്റവും മുതിർന്ന നേതാക്കൾ തന്നെ തങ്ങളുടെ കൊപ്പമുള്ളവരെ ആ പദവിയിൽ അവരോധിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ബിനു ചുള്ളിയിൽ, കെഎം അഭിജിത്ത്, അബിൻ വർക്കി എന്നീ പേരുകൾ പ്രധാനമായും ഇപ്പോൾ പരിഗണിക്കപ്പെടുന്നുണ്ട്. അതിൽ ബിനു ചുള്ളിയിലാണ് കെസി പക്ഷത്തിന്റെ പിന്തുണയുള്ളത്. ഇപ്പോൾ നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറിയാണ് ബിനു ചുള്ളിയിൽ. സാമുദായിക പരിഗണനകളും ബിനു ചുള്ളിയിലിന് അനുകൂലമാണ് എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്ന ഘട്ടത്തിൽ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാനായി ബിനു ചുള്ളിയിൽ ഒരുങ്ങിയപ്പോൾ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ആ മത്സര രംഗത്ത് നിന്നും പിന്മാറിയതാണ്. അത്തരം നേതൃത്വത്തെ അനുസരിച്ചത് അടക്കമുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട്. സ്വാഭാവികമായും ബിനു ചുള്ളിയിലിനെ അതിനാൽ പരിഗണിക്കപ്പെടുന്നവരുടെ പട്ടികയിൽ മുൻതൂക്കം ലഭിക്കുന്നുണ്ട്. മറ്റൊരാൾ കെഎം അഭിജിത്താണ്. KSUവിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതിനു ശേഷം പാർട്ടിയിൽ കാര്യമായ പദവി ലഭിക്കാതെ പോയ നേതാവാണ് കെഎം അഭിജിത്ത്. KSUവിന്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. അതിനാൽ കെഎം അഭിജിത്തിനെ നേരത്തെ ദേശീയ സെക്രട്ടറിയാക്കുമെന്ന് സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും ആ പട്ടികയിലേക്കും പരിഗണിക്കപ്പെട്ടിട്ടില്ല. അതിനാൽ അഭിജിത്തിനോട് നീതി കാണിക്കണമെന്ന ആവശ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. MK രാഘവനും എ ഗ്രൂപ്പിലെ ഒരു വിഭാഗവുമാണ് അഭിജിത്തിനായി നിലകൊള്ളുന്നത്. പക്ഷേ അഭിജിത്തിന്റെ കാര്യത്തിൽ ഇത് തന്നെ അദ്ദേഹത്തിന്റെ സാധ്യതകളെ കുറയ്ക്കുന്നതിന് ഇടയാക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. മറ്റൊരാളുടെ പേര് അബിൻ വർക്കിയാണ്. ഇപ്പോൾ നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. സംസ്ഥാന ഉപാധ്യക്ഷൻ ആണെങ്കിൽ കൂടി സാമുദായിക പരിഗണനകൾ അബിൻ വർക്കിക്ക് എതിരാണ്. കാരണം ഇപ്പോൾ KPCC അധ്യക്ഷ സ്ഥാനത്തും അതുപോലെ തന്നെ KSUവിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ആളാണ് ഉള്ളത്. മഹിളാ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തുള്ള ജബി മേത്തറും ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് തന്നെ വരുന്നതാണ്. അങ്ങനെ മൂന്ന് സുപ്രധാന പദവികളിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ ഉള്ളതിനാൽ മുന്നോക്ക സമുദായത്തിൽ നിന്നുള്ള ആളെയായിരിക്കും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി പരിഗണിക്കപ്പെടുക എന്നത് ഉറപ്പാണ്. അത് അബിൻ വർക്കിയെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. എന്നാൽ അബിൻ വർക്കിക്ക് വേണ്ടി രമേശ് ചെന്നിത്തല കടുത്ത നിലപാടെടുത്ത് നിലകൊള്ളുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് നടന്ന മത്സരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തോട് പരാജയപ്പെട്ടെങ്കിൽ പോലും 1,62,000-ലധികം വോട്ടുകൾ നേടി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. അതുകൂടി പരിഗണിക്കണം എന്ന ആവശ്യമാണ് അബിൻ വർക്കിക്കായി വാദിക്കുന്നവർ മുന്നോട്ട് വെക്കുന്നത്.
ഇതോടൊപ്പം തന്നെ മറ്റൊരു സംസ്ഥാന വൈസ് പ്രസിഡന്റായ OJ ജനീഷും പദവിക്കായി നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇങ്ങനെ സംസ്ഥാന അധ്യക്ഷന്മാർ വൈസ് പ്രസിഡന്റുമാർക്കിടയിൽ തന്നെ ചില ഇത്തരം വടംവലികൾ നടക്കുന്നതും ദേശീയ സെക്രട്ടറിയായ ബിനു ചുള്ളിയിലിന് അനുകൂലമായി കാര്യങ്ങൾ മാറ്റാനുള്ള സാധ്യതകൾ നമുക്ക് ഈ ഘട്ടത്തിൽ തള്ളിക്കളയാനാവില്ല. ധന്യ.
ശരി സാജു.